ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ നമ്മളെ പാലിയേറ്റീവ് ദിനാണ് ഈ വരുന്ന ജനുവരി 15-ാം തീയതി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പിന്നെ പിരിവിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാം. നിർദ്ധരായിട്ടുള്ള രോഗികളെ സഹായിക്കാൻ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ് പാലിയേറ്റീവ്.
എന്നാ ആയിക്കോട്ടെ.
ശരി കേട്ടോ.
അസദാ, ഞങ്ങൾ പാലിയേറ്റീവിന്റെ പിരിവിന് വന്നതാണ്. അപ്പൊ എന്റെ വകയായിട്ട് എന്താ?
ആ, അതൊരു നല്ല കാര്യത്തിനല്ല, പാവപ്പെട്ട രോഗികൾക്കൊക്കെ. അതിന് നമ്മളല്ല പിന്നെ ആരാടാ സഹായിച്ച?
അല്ല, അപ്പോൾ ഇവിടെ സംസാരിച്ചിട്ട് വരുന്നത് ചേരാ.
ആ, എന്നായിക്കോട്ടെ, ഇപ്പോൾ പോവാ.
എന്നാണ് നോക്കിക്കൂടെ മമ്മൂട്ടി, നേരെ കുറെ അയക്കണല്ലോ. ഇത് കൊത്ര ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇതൊന്നും ആയിട്ടില്ലേ?
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. നല്ല റാത്തന്നെ. ആ, ഇതിപ്പോ എന്ത് കട്ടക്കാലാണെന്ന് അലിവ് പൊയിനാണ്ട് പാലിയേറ്റീവ്.
അജയ്, അത് പാലിയേറ്റീവിന്റെ നമ്മൾ കിടപ്പിലെ രോഗികളെ ചികിത്സിക്കാൻ പാവപ്പെട്ട കുറേ രോഗികളുണ്ടല്ലോ നമുക്ക് ചുറ്റും കിടക്കുന്നു. അപ്പോൾ അത്തരം രോഗികളെ നമ്മൾ വീട്ടിൽ ചെന്ന് പരിചരിക്കണ പാലിയേറ്റീവിന്റെ ചികിത്സാർത്ഥം നമ്മൾ ധനസഹായം തേടുകയാണ്. അപ്പോൾ ജനുവരി 15 പാലിയേറ്റീവ് ഡേ ആണ്. അപ്പോൾ അതോടനുബന്ധിച്ച് എല്ലാ വീടുകളിൽ നിന്ന് നമ്മൾ പൊതുജനങ്ങളിൽ നിന്നൊക്കെ ഫണ്ട് ശേഖരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ കാണാൻ വന്നതാണ്.
ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുത്താൽ ഇതൊക്കെ പിന്നെ എനിക്ക് തരേണ്ട ആവശ്യം എന്തിനാ? എന്റെ ഒരു മോൻ ഡോക്ടറാണ്, ഒരു മോൻ എഞ്ചിനീയറാണ്. എനിക്ക് വലിയ രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള മോനും കാര്യങ്ങളൊക്കെ എന്റെ അടുത്ത് തന്നെ ഉണ്ട്, എന്റെ മക്കളെ അടുത്തുണ്ട്. പിന്നെ എന്തിനാണ് ഇപ്പൊ നിങ്ങൾ ഇതായിട്ട് ഇങ്ങോട്ട് വന്നേക്കേണ്ടത്?
അജയ്, ഇത് അങ്ങനെയല്ല. ഇത് നമ്മൾ കിടപ്പിലായ രോഗികൾ എന്ന് പറഞ്ഞാൽ അസുഖം പ്രായമുള്ളവനും പ്രായമില്ലാത്തവനും മുതലുള്ളവനും മുതലില്ലാത്തവനൊക്കെ വരും. അതായത് നാല് ചുമരിലുള്ളിൽ അപ്പിട്ട് കിടക്കുമ്പോഴേ നമുക്ക് ഇതിന്റെ സ്ഥിതി അറിയുള്ളൂ. പാലിയേറ്റീവ് പ്രവർത്തകരാണ് ഇപ്പോൾ ചെന്നിട്ട് ഇതേപോലെ ഹോം കെയർ സംവിധാനത്തിൽ അവരെ ശുശ്രൂഷിക്കണോ അവരെ സാന്ത്വനിപ്പിക്കുന്നോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പാലിയേറ്റീവ് നിലനിൽക്കണം. അപ്പൊ അതിനുള്ളൊരു സഹായം എന്നുള്ളതിൽ ചെയ്യുക.
അതിന്റെ ഒന്നും ഇപ്പോൾ ആവശ്യം ഇപ്പം എനിക്കില്ല, നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ ഞാനിപ്പോൾ ഇതിന് കായൊന്നും തരൂല. നിങ്ങൾ കിട്ടുന്നിടത്തേക്ക് കൊടുക്കാൻ പോയിക്കോളി. ഇതാ നിങ്ങളെ നോട്ടീസ്. ഇജെന്നാണ് തിരക്കാതെ പണിയാണ് എടുത്തൂടെ മമ്മുവാ.
പിന്നെ ഞാനേ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ തോട്ടത്തിലെ ഹംസാജിന്റെ പണിക്കാരനെ കണ്ടിരുന്നു. അപ്പോൾ ആ പണിക്കാരൻ പറഞ്ഞ് ഹംസാജിക്ക് തീരെ സുഖമില്ല, കിടപ്പിലാണ്, അപ്പം നിങ്ങളൊന്ന് വരുമോന്ന് വെച്ചാൽ വിളിച്ചിരുന്നു.
ആ, അതിനെന്താ, നമുക്കാണ്ട് പോകാലോ.
നമ്മൾ പണ്ട് പിരിവിന് പോയപ്പോഴേ നമ്മളെ വളരെ മോശമാക്കി വിട്ടതാണ് അന്ന് മൂപ്പര്.
അതൊക്കെ ഇതിൽ സാധാരണ, അത് ഓരോരുത്തരും അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. അത് നമ്മൾ ഇപ്പൊ തന്നെ പോയി നോക്കുന്നാൽ. അജയ്, അജയ്.
എന്തിപ്പോ പെട്ടെന്നുണ്ടായി?
ചായ കുടിച്ചെങ്ങാണ്ട് അവിടെ ഇരുന്നീനു, അതിൻ്റെ അടി കൂടെ തളർന്ന് വീണതാണ്.
അല്ല, മക്കളെയൊക്കെ വിവരം അറിയിച്ചാ?
രണ്ടാളും ഞാൻ വിവരം അറിയിച്ചിക്കണു. ഒരാൾ സിംഗപ്പൂരാണേനും ഒരാൾ ലണ്ടനിലുമാണ്. രണ്ടാൾക്കും ഇതിനെ നോക്കാനൊരു നേരവുമില്ല. ഞാൻ വിവരം അറിയിച്ചും ചെയ്തിക്കണു. പൈസ വേണമെങ്കിൽ അയച്ചാൽ എത്ര വേണമെച്ചെങ്കിലും അയച്ചാൽ എന്നോട് പറഞ്ഞു ചെയ്തിട്ടുള്ളത്. ഞാനെന്താ ചെയ്യുക?
അത് സാരമില്ല, നാളെ തന്നെ പാലിയേറ്റീവിന്റെ ഹോം കെയർ വരും. അതിനൊക്കെ തന്നെയല്ലേ പാലിയേറ്റീവ് ഉള്ളത്. അതുകൊണ്ട് ഇജ്ജ് വിഷമിക്കണ്ട, നമുക്ക് വേണ്ട മാതിരി ചെയ്യാം കേട്ടാ. അജയേ, ഞങ്ങൾ പോട്ടെട്ടാ. ഒന്നുകൊണ്ടും ബേജാറാകണ്ട, ഹോം കെയറിന്റെ വണ്ടി ഇവിടെ വരും കേട്ടാ. ജനുവരി 15 പാലിയേറ്റീവ് ദിനമായി ആചരിക്കുന്നു. പാലിയേറ്റീവിൻ്റെ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുക, അതേപോലെ തന്നെ പൊതുജനങ്ങളിൽ നിന്നും നമ്മൾ സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുക. അതായത് നമുക്ക് ചുറ്റുമുള്ള കിടപ്പിലായ രോഗികളെ അവരെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷയും നൽകിക്കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പാലിയേറ്റീവ്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവുക, പരമാവധി സഹായങ്ങൾ നൽകുക, ഈ സംരംഭം വിജയിപ്പിക്കുക.